ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാം അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട മാത്രമല്ല വളരെ സുലഭമായ ഒരു സൗത്ത് ഇന്ത്യൻ വിഭവത്തെ നമുക്കൊരു ചൈനീസ് രീതിയിലേക്ക് കൊണ്ടുവന്ന് ഒരു വ്യത്യസ്തമായൊരു രുചിയോടെ ഒന്ന് കഴിച്ചു നോക്കിയാലോ എന്നൊരു ചിന്തയാണ് ഇന്ന്. അപ്പോൾ ആ പ്രത്യേക വിഭവം വേറൊന്നുമല്ല, നമ്മുടെ എല്ലാം ഇഡ്ഡലി. എന്നും ഇഡ്ഡലി കഴിച്ച് മടുത്തവരാണ് മിക്കവാറും എല്ലാവരും അല്ലേ? എന്നാലോ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവം അത് മാത്രമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്ന് വേറെ രുചിയിൽ ഇഡ്ഡലി വ്യത്യസ്തമായ രുചിയിലെങ്കിലും ഒന്ന് മാറ്റി പിടിച്ചു നോക്കിയാൽ നമുക്കത് കുറച്ചും കൂടെ എല്ലാവരുടെ മുന്നിലും അത് പ്രത്യേകിച്ച് വീട്ടിലുള്ള എല്ലാവർക്കും അതൊരു താല്പര്യം കൂടുതലുണ്ടാക്കും. അതുകൊണ്ട് ഞാനിന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. വിഭവത്തിന് ഞങ്ങളിവിടെ വീട്ടിലിട്ടിരിക്കുന്ന പേരെന്താണെന്ന് വെച്ചാൽ idli fries with Manchurian dip. അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? വരൂ. വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കണം. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ ഇഡ്ഡലി. അതായത് ഇഡ്ഡലി ഇത് റീയൂസ് ചെയ്യുന്ന ഇഡ്ഡലിയാണ്. കാരണം കാലത്ത് നമ്മൾ ഉണ്ടാക്കിയ ഇഡ്ഡലി ഫ്രിഡ്ജിൽ വെച്ച് എന്നിട്ടിപ്പോൾ എടുത്തിട്ട് ഈ രീതിയിൽ ഫ്രൈസിനുള്ളതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. സോഫ്റ്റ് ആയിട്ട് ഇഡ്ഡലി എടുക്കുന്നതിനേക്കാൾ ഇതുപോലെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചെടുത്താൽ കുറച്ച് ക്രിസ്പി ആയിരിക്കും. നമുക്ക് ഒരു ഷാലോ ഫ്രൈ ആണെങ്കിലും ഡീപ് ഫ്രൈ ആണെങ്കിലും ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും.
ഇതാണ് അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതായത് നമ്മൾ ഇഡ്ഡലി കോട്ട് ചെയ്തെടുക്കാനുള്ള ബാറ്ററാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് മൈദ, കോൺഫ്ലവർ, ഉപ്പ്, ഷുഗർ, പിന്നെ കുറച്ച് പെപ്പറും കൂടെ ആഡ് ചെയ്ത് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാൻ പോവുകയാണ്.
ഇത് തീരെ കട്ടയില്ലാതെ നമുക്കിത് കുഴച്ചെടുക്കണം. അതായത് ലംസ് ഒന്നും ഇല്ലാത്ത മാതിരി നല്ല നീറ്റായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മളെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞു. കണ്ടോ, ഒരു ചെറിയതായിട്ടൊരു ലംസ് പോലും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമാക്കരുത്. ഒരുപാട് ലൂസായാൽ അതിൽ പിടിക്കില്ല, ഇഡ്ഡലിയിൽ ശരിക്കും പിടിക്കില്ല. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് പാൻ ഇതാ വെച്ചു. പാൻ വെച്ചിട്ട് ഇഡ്ഡലിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഷാലോ ഫ്രൈ മതി. അടുപ്പ് കത്തിച്ചു. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ഗോൾഡ് വിന്നറാണ്. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യണമെങ്കിൽ ഇത്രയും മതി ഓയിൽ. ഈ മിക്സിലേക്ക് ഓരോ ഇഡ്ഡലി ഇങ്ങനെ ഇട്ട് എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല ചൂടായി തുടങ്ങി. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുത്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു ബാച്ച് ഓഫ് ഫ്രൈസ് എല്ലാം ഇട്ട് കഴിഞ്ഞു. നമുക്കിത് ആ ഫ്രൈസ് എല്ലാം ഒരു സൈഡ് നല്ല പോലെ ബ്രൗൺ ആയി കഴിഞ്ഞു. നല്ല ഗോൾഡൻ ബ്രൗണിലേക്ക് മാറി തുടങ്ങി. മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞു. ഇനി നമുക്കിത് കോരിയെടുക്കാം.
മുഴുവൻ എടുത്തു കഴിഞ്ഞു. ഇത് ശരിക്കും ഇപ്പൊ നല്ലൊരു പൊട്ടറ്റോ വെഡ്ജസ് മാതിരി കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫ്രൈസ് എല്ലാം റെഡിയായി കഴിഞ്ഞു. കണ്ടോളൂ എന്തൊരു ക്രിസ്പി ആണെന്നുള്ളത് ഞാൻ കടിച്ച് കാണിച്ചു തരാം. വളരെ നന്നായിട്ടുണ്ട്. നമുക്കിത് അയ്യോ പറയാൻ വയ്യ. ഇത് വെറുതെ കഴിക്കാനേ അത്രയും ടേസ്റ്റ് നന്നായിട്ടുണ്ട്. ഇഡ്ഡലിയാണെന്ന് ഒരാളെ കൊണ്ടും കണ്ടുപിടിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നന്നായിട്ടുണ്ട്. അമ്മു, നീ ഒന്ന് കഴിച്ചു നോക്ക്.
Oh my God. ഇത് ഇഡ്ഡലിയാന്ന് ഒരാളും പറയില്ല അല്ലേ?
ശരിക്കും ഇഡ്ഡലിയുടെ ടെക്സ്ചർ കംപ്ലീറ്റ് ശരിക്കും ഫ്രൈസ്.
ഫ്രൈസ് പോലെ തന്നെ ഉണ്ട്.
ശരി, അതവിടെ ഇരിക്കട്ടെ. കൊള്ളാം. നമ്മൾ ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ഫ്രൈസ് ഒക്കെ റെഡിയായി. ഇനി നമുക്ക് മഞ്ചൂരിയന്റെ ഡിപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. അതിന്റെ ഇൻഗ്രീഡിയൻസ് ആദ്യം കാണാം. ഈ മഞ്ചൂരിയൻ ഡിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ് കുറച്ച് ക്യാബേജ് ആണ്. ഇത് ചെറിയൊരു പീസ് ക്യാബേജ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ആണ്. അതിങ്ങനെ നീളത്തിൽ മുറിച്ച് വെച്ചിരിക്കുകയാണ് ഒരു സ്ലൈസസ് ആയിട്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് യെല്ലോ ക്യാപ്സിക്കം ആണ്. യെല്ലോ ക്യാപ്സിക്കം ഒരു മുഴുവൻ ക്യാപ്സിക്കത്തിന്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. ഇത് ഗ്രീൻ ക്യാപ്സിക്കം, അതും അതേപോലെ മുഴുവൻ ക്യാപ്സിക്കത്തിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കുറച്ച് സവാള ചെറുതായി അരിഞ്ഞു വെച്ചത്. ഇത് സ്പ്രിംഗ് ഓനിയൻ. സ്പ്രിംഗ് ഓനിയന്റെ കുറച്ച് തണ്ടുകൾ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഇതിന് ഫ്ലേവർ കൊടുക്കാനായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന സോസസ് പരിചയപ്പെടാം. അതായത് ചില്ലി സോസാണിത്. ഒരു 2 സ്പൂണോളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 2 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ്. അതുപോലെ ഇത് ഒരു 2 സ്പൂൺ സോയ് സോസാണ്. ഈ ഡിപ്പിലേക്ക് ഉപയോഗിക്കുന്ന കുറച്ച് കോൺഫ്ലവർ, ഒരു 2 സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് ഈ ഡിപ്പിന്റെ ഒരു കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്കിനി ഡിപ്പ് ഉണ്ടാക്കാം. ഈ പാനിൽ തന്നെ അതേ സെയിം നമ്മൾ ഫ്രൈ ചെയ്ത പാനിൽ തന്നെ നമുക്ക് ഡിപ്പും ഉണ്ടാക്കിയെടുക്കാം. ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു 3 ക്യൂബ് ബട്ടറാണ്. ഈ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഉരുകി കഴിഞ്ഞു. വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഈ ബട്ടറിൽ വെളുത്തുള്ളി മൂപ്പിക്കുന്ന ഈ ഒരു മണമുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്മെല്ലാണ് ഇത്, ഭയങ്കര ടെംപ്റ്റിംഗ് സ്മെല്ലാണ്. അടുത്തായി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ക്യാബേജ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം കൂടി ചേർത്തോടുകൂടി കളറ് കാണാൻ നല്ല ഭംഗിയില്ലേ, എല്ലാ കളറും മിക്സായിട്ട്. പിന്നെ അതല്ലാതെ ഇത് ഒരുപാട് നേരം വഴറ്റാനൊന്നും പാടില്ല, വേഗം വേഗം ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. യെല്ലോ ക്യാപ്സിക്കം കുറച്ചിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ സോസ് ഒഴിക്കാൻ പോവാണ്. ഈ സോസസ് എല്ലാം ഇതിലേക്ക് ചേർക്കാം. സോയ് സോസ് 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് ചില്ലി സോസ്, ചില്ലി സോസും ഒരു 2 സ്പൂണോളം ചേർക്കാം. ടൊമാറ്റോ കെച്ചപ്പ് അതും ഒരു 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരു 2 2.25 സ്പൂൺ അത്രേ കാണും. മതി, ഇത്രയും മതി. ഇപ്പോൾ എല്ലാ സോസും ഇതിലൊഴിച്ച് വെജിറ്റബിൾസും ഒക്കെ ആയിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം അല്ലേ? ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ കോൺഫ്ലവറിൽ കുറച്ച് വെള്ളം ചേർത്ത്, മാക്സിമം ഒരു 2 സ്പൂണോളം വെള്ളം ചേർത്ത് കലക്കി ഒഴിച്ചിരിക്കുന്ന മിക്സാണിത്. നല്ലപോലെ ഇത് തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ഈ കോൺഫ്ലവർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ കണ്ടോ, നമ്മുടെ മഞ്ചൂരിയൻ ഡിപ്പ് റെഡി. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇപ്പൊ നമ്മുടെ fries with Manchurian dip ready. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും മഞ്ചൂരിയൻ ഡിപ്പും എങ്ങനെയാ ചെയ്യുന്നതെന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്ത്, അയ്യോ സൂപ്പർ, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഡിപ്പാണ് ഇതിന് ടേസ്റ്റ് കൂട്ടി കൊടുക്കുന്നത്. അടിപൊളി. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്ക്, കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുട്ടികളും ചെറിയ കുട്ടികളും എല്ലാവരും പെടും. എല്ലാ കുട്ടികളും ഇങ്ങനെ കൊടുത്താൽ എല്ലാ വെജിറ്റബിൾസും കഴിച്ചോളും. നന്നായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ്. വരൂ രവിഷേട്ടാ, ഒന്ന് കഴിച്ചു നോക്കൂ. കുറച്ച് നല്ലപോലെ ഡിപ്പ് ചെയ്ത് കഴിക്കുമോ?
ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ.
അതെ, ഇഡ്ഡലിയാണെന്ന് അറിയാനേ പറ്റില്ല, അത്രയ്ക്ക് നന്നായിട്ടുണ്ട്.
ഇല്ലെങ്കിൽ അറിയില്ല. അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല ഒരു കോമ്പിനേഷൻ, ബെസ്റ്റ് കോമ്പിനേഷൻ. വീട്ടിൽ ഡിന്നറായിട്ടോ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഡിന്നറായിട്ട് കഴിക്കാം, ലഞ്ചായിട്ടും കഴിക്കാം. വളരെ ഡെലീഷ്യസ് ആയിട്ടുണ്ട്. എല്ലാ വെജിറ്റബിൾസും അതേപോലെ തന്നെ ഓയിൽ ഫ്രൈ ആണെങ്കിൽ പോലും അത്രയ്ക്കൊന്നും ഓയിൽ ഇതിൽ കൺസ്യൂം ആയിട്ടില്ല. ഒരുപാട് നമ്മൾ ഒഴിച്ച ഓയിൽ അങ്ങനെ തന്നെ ബാക്കി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഹെൽത്തി അല്ലാന്നും പറയാൻ പറ്റില്ല. നല്ല ഫ്രൈസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്, നന്നായിട്ട് കഴിക്കാം. പിന്നെ എരിവൊന്നും കൂടുതലില്ല, കുട്ടികൾക്കും എല്ലാവർക്കും സുഖമായിട്ട് കൊടുക്കാം, എല്ലാവരും നന്നായി കഴിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിഷ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി. Thank you for watching.